ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള കണ്ണൂർ അറക്കൽ പാലസിനോട് ചേർന്നിട്ടുള്ള പഴയകാല കണ്ണൂർ അറക്കൽ പഴയ പള്ളിയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഴയകാല പള്ളിയെ കുറിച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയിട്ട് കാണുക. ഇത് നമ്മുടെ കണ്ണൂർ അറക്കൽ പാലസിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു പഴയ അറക്കൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴും ഇതിൻ്റെ ഭരണാവകാശം കണ്ണൂർ അറക്കൽ രാജവംശത്തിന് തന്നെയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോസ്കാണ്. നമുക്ക് ഇങ്ങനെയുള്ള പള്ളികൾ നമുക്ക് AC-യോ മറ്റോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതിൻ്റെ എയർ സർക്കുലേഷൻ വരെ നമ്മുടെ ആ ഒരു കേരളീയ വാസ്തുശില്പിയിലാണത്, ആ മാതൃകയിലാണ് കാണാറ്. എനിക്ക് കൺസ്ട്രക്ഷനെ കുറിച്ചിട്ട് വലിയ അറിവില്ല, അറിവുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ആ പഴയകാല ലാമ്പ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ അവർ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാ വർഷവും നോമ്പിൻ്റെ സമയമാകുമ്പം തന്നെ അവർ അത് റീപെയിൻറ്റ് ചെയ്ത് റീപോളിഷ് ചെയ്ത് പോകുന്നത് കൊണ്ട് അതിനകത്ത് ചതലരിക്കുകയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പള്ളിയുടെ മുറ്റത്ത് തന്നെ നല്ലൊരു രസമായിട്ടുള്ളൊരു കുളമുണ്ട്. അത് കാണാൻ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ കയറി വരുമ്പം തന്നെ ഒരു വല്ലാത്ത ഫീൽ ഉണ്ടാവും, ഒരു കൂൾ ഫീലിംഗ് ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ ടോപ്പ് റൂഫൊക്കെ കാണുന്നില്ലേ, എന്ത് ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ഒരു യുണീക്കായിട്ടുള്ള ഒരു ഐഡിയ ആണ് ആ സംഭവങ്ങളൊക്കെ കാണുന്നത്. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും മറ്റുള്ള പള്ളികളിൽ. ഇത് ശരിക്കും ഒരു യുണീക്കായിട്ടുള്ളൊരു പള്ളിയാണ്. ശരിക്കും നമസ്കാര ശേഷമൊക്കെ വന്നിട്ട് റബ്ബിനെ കുറിച്ചിട്ട് ചിന്തിച്ചിരിക്കാനും അനുഗ്രഹങ്ങളെക്കുറിച്ച് ഇരുന്ന് ചിന്തിക്കാനൊക്കെ പറ്റിയ പോലത്തെ ഒരു ഏരിയ ആണ് ആ ഫ്രണ്ട് സൈഡിലെ ആ ഒരു വരാന്ത. അതുപോലെ തന്നെ ഈ കുളം വളരെ പഴയകാല പള്ളിക്കുളങ്ങളാണ്. ഈ കല്ല് ഒരു പ്രത്യേക, ഇത് പഴയകാല പള്ളികളിൽ ഈ ഒരു കല്ല് കാണാം. ചില പള്ളികളിൽ ഒറ്റക്കല്ലുകൊണ്ട് പണിത പോലെയൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ഓടത്തിൽ പള്ളി പിന്നെ കുറച്ചും കൂടി ഇതിൻ്റെ വലിയൊരു വേർഷനാണ്. ഇൻഷാ അല്ലാ അതൊക്കെ നമുക്ക് വീഡിയോ ചെയ്യണം. ടോപ്പ് റൂഫൊക്കെ കാണുന്നില്ലേ, ഇതിൻ്റെ അകത്തുനിന്ന് കാല് കഴുകാൻ കുട്ടികൾക്കൊക്കെ പ്രത്യേക ഇഷ്ടമായിരിക്കും. പിന്നെ ആ ഒരു പാറയുടെ അകത്തുള്ള വെള്ളത്തിന് അതിന് അതിൻ്റേതായ കൂടുതലൊരു തണുപ്പും കൂടി ഫീൽ ചെയ്യും. അപ്പോൾ നമ്മുടെ മാനസികമായിട്ട് നമ്മൾ നല്ല പ്രഷർ ചെയ്തിട്ട് വരുന്ന സമയത്ത് ഇവിടുന്ന് ഒരു വുളു എടുക്കുകയാണെങ്കിൽ വളരെ കൂളായിട്ട് മൈൻഡ് മാറും, മൈൻഡ് കാമാകും. അതുപോലെ തന്നെ പള്ളിയുടെ പിന്നെ ചേർന്ന് തന്നെയാണ് അറക്കൽ പള്ളി. ഇപ്പോൾ ഫ്രണ്ടിൽ കാണുന്നത് അറക്കൽ കൊട്ടാരത്തിൻ്റെ പാർട്ടാണ്. അതിൻ്റെ വലിയൊരു പാർട്ട് അൺഫോർച്ചുനേറ്റ്ലി പൊളിഞ്ഞു വീഴാറായി. ഗവൺമെൻറ് ഏറ്റെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല എന്ന് തോന്നുന്നത്. ഇപ്പോൾ അറക്കൽ കെട്ട് മ്യൂസിയത്തിൻ്റെ ആ ഒരു ദർബാർ ഹാൾ, പഴയകാല ദർബാർ ഹാളാണ് ആ സ്പേസ്, അത് മാത്രം കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. പള്ളിക്കുളമാണ്, ചെറിയൊരു കുളമാണ്, പക്ഷെ നല്ലൊരു പഴയകാലത്ത് വുളു കൊടുക്കാൻ യൂസ് ചെയ്തതായിരിക്കാം. അവർ കൃത്യമായിട്ടത് വൃത്തിയാക്കാറുണ്ട്. അതിൻ്റെ അകത്ത് ആമകളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ ആ ഒരു ബ്ലാക്ക് എന്താണ് ആ പക്ഷിക്ക് പറയുക, വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന ആ പക്ഷികളൊക്കെ ആ കറുത്ത അതിനകത്തുണ്ട് കേട്ടോ. ഈ വീഡിയോസിൽ കാണാൻ ഒരു കറുത്ത പക്ഷി അത് വന്നിട്ട് പിന്നെ അതും ആ ആമയായിട്ട് ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. ഞാൻ വരുന്ന സമയത്ത് ആമയും പക്ഷി ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് എന്തോ എന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. കാരണം അവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും ജീവികൾ തമ്മിലൊക്കെ. ഇത് നമ്മുടെ പഴയകാല അറക്കൽക്കെട്ടിൻ്റെ പാർട്ടാണ്. ഇതിൻ്റെ വലിയൊരു വശം ഇപ്പോൾ ഇല്ല, അത് പൊളിഞ്ഞ് ഓൾമോസ്റ്റ് അതിൻ്റെ 80-90% പൊളിഞ്ഞ് വീണിട്ടുണ്ട്. ഇനിയും അത് സംരക്ഷിക്കാൻ എന്തെങ്കിലും കേരള ഗവൺമെൻറ്റിന് പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ അത് പഴയകാല സ്കെച്ചൊക്കെ എടുത്തിട്ട് അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ പറ്റും. ഇതിനകത്ത് നിഗൂഢമായ ഒരു റൂമും കൂടിയുണ്ട്. ആ റൂമിനകത്ത് പിന്നെ കെടാവിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കെടാവിളക്കിനെ പറ്റിയിട്ട് ഒരു ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരു വലിയ വീഡിയോസ് തന്നെ ഇതിനകത്ത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനകത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നൊക്കെ ആയിട്ട് വലിയ വിശ്വാസങ്ങളൊക്കെ ഉണ്ട്.
കടലിൽ പോകുന്ന ആൾക്കാരൊക്കെ പ്രത്യേകിച്ചിട്ട് പിന്നെ എന്തെങ്കിലും കടലിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ kannur city എന്ന് പറയുന്നത് എന്താ പറയുക, പഴയകാല പ്രൗഢിയുടെ പിന്നെ ഇന്നും ആ പഴയകാല പ്രൗഢി ചരിത്രങ്ങൾ വിളിച്ചോതുന്ന വലിയൊരു ഒരു സിറ്റിയാണ് നമ്മുടെ kannur city. ആ പഴയകാല പിന്നെ കാര്യങ്ങളൊക്കെ അത് നാട്ടുകാർ അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടെന്നാണ് ഈ kannur സിറ്റിയുടെ ഒരു വലിയൊരു സവിശേഷത. നമ്മുടെ മോനാണ് ഹംദാന്. അപ്പോൾ ഞാൻ ഹംദാനും വൈഫൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടുന്ന് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ലൊരു ചായ കിട്ടുന്ന ഒരു കടയുണ്ട്. അവിടുന്ന് ചായയും പിന്നെ ഇവിടെ ഒരു പ്രത്യേക ഒരു കടിയുണ്ട്. അതിനെന്താ പറയുന്നത് വെച്ചാൽ മുട്ടയപ്പം എന്ന് പറയും. അങ്ങനെ അതൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് നമ്മൾ മടങ്ങി. അതിൻ്റെ കൂടെ ഒരു പൂച്ച സാർ അധികം ആ ഭാഗത്ത് ഉണ്ടാവാറുണ്ട്. കാരണം അവർ എല്ലാവരും ഭക്ഷണമൊക്കെ കൊടുക്കുമായിരിക്കും. അങ്ങനെ വലിയ സന്തോഷമായിട്ട് നല്ലൊരു പഴയകാല പ്രൗഢിയുള്ളൊരു പള്ളിയും കണ്ട സന്തോഷത്തിൽ നമ്മൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം.